أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده وأنتم ظالمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്താണ് ഇപ്പോൾ പാരായണം ചെയ്തത്. വലഖദ് ജാഅക്കും മൂസ ബിൽ ബയ്യിനാത്ത് സുമ്മ തഖസ്തുമുൽ ഇജ്ല മിൻ ബഅദിഹി വഅൻതും ളാലിമൂൻ. ഹസ്രത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹ്മദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ ഈ ആയത്തിന് നൽകിയ അർത്ഥം ഇപ്രകാരമാണ്: തീർച്ചയായും സ്പഷ്ടമായ തെളിവുകളോടുകൂടി മൂസ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം സീനാ മലയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നിങ്ങൾ അധർമ്മികളായിക്കൊണ്ട് അള്ളാഹുവിനെ വിട്ട് പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവാക്കി. സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഇതിനു മുൻപുള്ള ആയത്തിലെ ഫലിമ തഖ്തുലൂന അംബിയ അള്ളാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ വധിക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരുന്നത് എന്തു കാരണത്താലായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെ അള്ളാഹു യഹൂദികളുടെ വാദത്തിന്, അതായത് ഈ പ്രവാചകൻ ബനി ഇസ്രായേലിൽ നിന്നായിരുന്നുവെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു എന്നതിന് മറുപടി നൽകിയിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വാദത്തിൽ സത്യവാന്മാരാണെങ്കിൽ ഇതിനു മുൻപും നിങ്ങളുടെ അടുക്കൽ പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു, അവരെ നിങ്ങൾ എതിർത്തത് എന്തു കാരണത്താലായിരുന്നു? ആയതിനാൽ നിങ്ങളുടെ ഈ വാദം, അതായത് ഈ പ്രവാചകൻ ബനി ഇസ്രായേലിൽ നിന്നായിരുന്നുവെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു എന്നത് തികച്ചും തെറ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹസ്രത്ത് മൂസായിൽ വിശ്വസിക്കുന്നു എന്ന് വാദിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹസ്രത്ത് മൂസായിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് വാദിക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തോടൊപ്പം സ്പഷ്ടമായ തെളിവുകളും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹം തേടുന്നതിനായി തൂർ മലയിലേക്ക് പോയപ്പോൾ നിങ്ങൾ പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവാക്കി അതിനെ ആരാധിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇരിക്കെ നിങ്ങൾക്കിപ്പോൾ എങ്ങനെ പറയാൻ സാധിക്കും, അതായത് ഈ പ്രവാചകൻ ബനി ഇസ്രായേലിൽ നിന്നായിരുന്നുവെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു എന്ന്?
നിങ്ങൾ അഭിമാനം കൊണ്ടിരുന്ന ആ പ്രവാചകനോട് നിങ്ങൾ ഇപ്രകാരം പ്രവർത്തിച്ചുവെങ്കിൽ, നിങ്ങൾ വലിയ അഭിമാനം കൊണ്ടിരുന്ന ആ പ്രവാചകനോട് ഇപ്രകാരമാണ് പെരുമാറിയതെങ്കിൽ, ഈ പ്രവാചകൻ ബനി ഇസ്രായേലിൽ നിന്നായിരുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമായിരുന്നു എന്ന് എങ്ങനെ പ്രതീക്ഷിക്കാൻ സാധിക്കും? ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, ഇവിടെ അള്ളാഹു ബയ്യിനാത്ത് എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നു. ഹസ്രത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇതേ പദം തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ബയ്യിനാത്ത് എന്നതുകൊണ്ട് ഹസ്രത്ത് ഈസ അലൈഹി സ്വലാമിൻ്റെ ഇബ്നിയത്തും ഉലൂഹിയത്തും, അതായത് പുത്രത്വവും ദൈവികതയും സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ഈ തെളിവ് ശരിയാണെങ്കിൽ ഹസ്രത്ത് മൂസ അലൈഹി സ്വലാമിനെയും അവർ ദൈവം എന്ന് പറയേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ അപ്രകാരം പറയുന്നില്ല. അതുകൊണ്ട് കേവലം ബയ്യിനാത്ത് എന്നതുകൊണ്ട് ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പുത്രത്വത്തിനും ദൈവികതയ്ക്കും നൽകുന്ന തെളിവുകൾ തെറ്റാണ്. തുടർന്ന് പറയുന്നു, വ അൻതും വാലിമൂൻ. അവകാശധ്വംസനം രണ്ട് വിധത്തിലാണ് ഉണ്ടാകുന്നത്. ഒന്ന്, അള്ളാഹുവിൻ്റെ അവകാശങ്ങളെ ധ്വംസിക്കുക, നിഷേധിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ ദാസരുടെ അവകാശങ്ങളെ ധ്വംസിക്കുക. അൻതും വാലിമൂൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവൻ്റെ അവകാശങ്ങളെ, അവൻ്റെ അധികാരങ്ങളെ ധ്വംസിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചിരിക്കുന്നു. അതായത് എൻ്റെ അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ട് നിങ്ങൾ മുശ്രിക് അഥവാ ബഹുദൈവ വിശ്വാസികളായി തീർന്നിരിക്കുന്നു. ളാലിം എന്ന വാക്ക് മുശ്രിക് അഥവാ ബഹുദൈവ വിശ്വാസി എന്ന അർത്ഥത്തിലും ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ദുലും എന്നതിൻ്റെ പദാർത്ഥം വളഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി എന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു വസ്തുവിനെ അതിൻ്റെ ഉചിതമായ സ്ഥാനത്ത് നിന്നും മാറ്റി അനുചിതമായ സ്ഥാനത്ത് വെക്കുക. ആയതിനാൽ ഒരു മുശ്രിക്ക് അഥവാ ബഹുദൈവ വിശ്വാസി അള്ളാഹുവിൻ്റെ സിഫത്തുകളെ, ദൈവിക ഗുണങ്ങളെ മറ്റുള്ളവരുമായി ചേർത്ത് പറയുന്നതിനാൽ അവരിൽ ളാലിം എന്ന വാക്ക് സാർത്ഥകമാകുന്നു. അതുകൊണ്ട് തന്നെ ളാലിം എന്ന വാക്ക് അവർക്ക് യോജിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ കേൾക്കാവുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.